ഹലോ കൂട്ടുകാരി, ഇന്നത്തെ നമ്മൾ രാവിലെ തന്നെ ജോലിയെന്ന് വിചാരിച്ച അടക്കകളൊക്കെ പൊറുക്കിയതാണ് കേട്ടോ. ഞാൻ നിങ്ങളുടെ സ്വന്തം കൈലാസ്, കൂടെ എൻ്റെ യുവിയുണ്ടേ. ഞങ്ങളിതാ രാവിലെ അടക്കകളൊക്കെ പെറുക്കി വെയിലത്തിടാൻ പോവാണ്. നല്ല ചൂടാണ് കേട്ടോ. രാവിലെ ആണെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല, എനിക്ക് എന്നെ സഹിക്കാൻ പറ്റുന്നില്ല. ഞാനും അച്ചാച്ചനും അമ്മാമ്മയും യുവിയുണ്ട് കേട്ടോ. എല്ലാവരും കൂടി അടക്കകളൊക്കെ പെറുക്കി വെയിലത്തിടാൻ പോവാണ്. എനിക്ക് തോന്നുന്നത് ലാസ്റ്റത്തെ അടക്ക പെറുക്കലാണെന്ന്. കാരണം ബാക്കി എല്ലാ അടക്കകളും ഞങ്ങൾ പെറുക്കി ലാസ്റ്റ്. ഇനി മരത്തിന് മുകളിൽ അടക്കകളൊന്നുമില്ല. മഴയൊക്കെയല്ലേ ഇനി വരാൻ പോകുന്നത്. ദാ ഞാൻ അടക്കകളൊക്കെ വെയിലത്ത് കൊണ്ടിടാൻ പോവാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അച്ചാച്ചൻ അവിടെ നിന്ന് തേങ്ങ പറിക്കുന്നുണ്ടേ. അതാ ഞാൻ അടക്കകളൊക്കെ വെയിലത്തിടാൻ പോവാണേ. ഇതാ ഓൾറെഡി ഞങ്ങളിവിടെ പറിച്ച് പറിച്ച് പെറുക്കി വെച്ച് ഉണ ഉണക്കാൻ വെച്ചിട്ടുണ്ട് ഇവിടെ. അതിനുശേഷം ഞങ്ങളിതാ പഴയ വീട്ടിലേക്ക് പോവാണേ. അവിടെ കുറച്ച് കവുങ്ങും തോട്ടമുണ്ട്. അവിടെ നിന്നാണ് അച്ചാച്ചൻ ബാക്കിയുള്ള അടക്കകളൊക്കെ പറിക്കുന്നത്. അതിനിടയ്ക്ക് ഈ ഓരോ കുരുത്തക്കേടുകളൊക്കെ കാണിക്കുന്നുണ്ട്. ഞങ്ങൾ ആ പഴയ വീട്ടിലേക്ക് പോവാണ്. ഇതാണ് ആദ്യം താമസിച്ചിരുന്ന വീട്. ഇപ്പം ഇവിടെ ആരും താമസമില്ല കേട്ടോ. ദാ യുവി അവിടെ കയറി ഇരുന്ന് റെസ്റ്റ് എടുക്കുവാണ്. ഞാനും അച്ചാച്ചനും വീണ്ടും അടക്ക അടക്ക പെറുക്കൽ തുടങ്ങി. ഇതാ അച്ചാച്ചനാ പറിക്കുന്ന കണ്ട അടക്ക. ഇതിന് ഞങ്ങൾ കൊക്ക എന്നാണ് ഇവിടെ നാട്ടിൽ പറയാറ്. എല്ലാവരും എന്താ പറയണമെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങളുടെ കണ്ണൂരൊക്കെ ഇതിന് കൊക്ക, ഞങ്ങളുടെ ഇങ്ങോട്ട് കൊക്ക എന്നാ പറയല്ലേ. എല്ലാവരും എന്താ പറയുന്നത് എനിക്കറിയില്ല കേട്ടോ. അത് ചെറിയൊരു കവുങ്ങുന്തോട്ടം തന്നെയാണ് ഈ വീട്ടിൻ്റെ ഫ്രണ്ടിൽ. എനിക്ക് തോന്നുന്നത് അത്രയേ ഉള്ളൂ. ഇനി ലാസ്റ്റത്തെ അടക്ക പറിക്കലാണ് ഈ വർഷത്തെ. ഇതാ ചക്ക ചക്ക ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊരു ചക്ക പറിച്ച് ഈവനിങ് ആകുമ്പോഴത്തേക്കും ചായക്ക് തിന്നാലോ. ചക്കയും മീൻകറി എനിക്ക് വളരെ ഇഷ്ടമാണ്. അതിനുശേഷം ഞങ്ങളിതാ റബ്ബർ ഷീറ്റൊക്കെ എടുത്ത് വെക്കാൻ പോയി. കുറച്ച് റബ്ബർ ഷീറ്റൊക്കെ അച്ചാച്ചൻ വെയിലത്തിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് വെച്ചു. അതൊക്കെ എടുത്ത് വെച്ചതാ ഓരോന്നോരോന്നായി ഞാനും അച്ചാച്ചനും ആ വണ്ടിയിൽ വെച്ചിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകും. വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് വീട്ടിലേക്ക് ഇതാ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ യുവിക്കുട്ടൻ വരുന്നുണ്ട് കേട്ടോ. യുവിക്കുട്ടൻ വെള്ളമൊക്കെ കുടിച്ചുകൊണ്ടാണ് വരുന്നത്. നല്ല ചൂടല്ലേ, അവനിങ്ങനെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കും. ഞാൻ എടുത്തു വെച്ചോട്ടെ എന്നാ ചോദിക്കുന്നത്. ഞാനും അച്ചാച്ചനും ഇതാ ഓരോന്നൊക്കെ എടുത്ത് വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവനിതാ വെള്ളം കുടിച്ചുകൊണ്ട് നിൽക്കുന്നു. ഇത് ഞങ്ങളെ വീടിന് മുമ്പിൽ മുമ്പിലൂടെ പോകുന്ന റോഡാണ്. അതിനുശേഷം ഞാൻ ചക്ക തിന്നു. ചക്കയും മീൻകറിയും കട്ടൻ ചായയും എനിക്ക് വളരെ ഇഷ്ടമായി കേട്ടോ. യുവിയൊക്കെ ഓൾറെഡി തിന്നു കഴിഞ്ഞു. എല്ലാവരും എൻ്റെ വീഡിയോ കാണണേ, സപ്പോർട്ട് ചെയ്യണേ. ബൈ.